നമ്മുടെ ഈ കുരുമുളക് കൃഷിയായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ചർച്ചകളിൽ ഒത്തിരി ആളുകൾ പല സംശയങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കർഷകനെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ അദ്ദേഹം കുരുമുളക് കൃഷിയായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. ഇത് KJ Thomas സാറാണ്. മോനിപ്പള്ളി, അതായത് മൂവാറ്റുപുഴ കോട്ടയം റോട്ടിൽ മോനിപ്പള്ളിയിലാണ് സാറിൻ്റെ വീട്. അപ്പോൾ സാറേ, ഞാൻ കുറച്ച് വളരെ സിമ്പിൾ ചോദ്യങ്ങളാണ്.
യെസ്, ആ ചോദിച്ചോളൂ, ചോദിച്ചോളൂ, മറുപടി പറയാം.
ഞങ്ങൾ തുടക്കക്കാർ ഒത്തിരി യുവാക്കൾ ഈ കൃഷി വന്നിട്ടുണ്ടല്ലോ. ഒന്നാമത്തെ കാര്യം, ഇപ്പം നമ്മൾ PVC pipe കുരുമുളക് കൃഷി ചെയ്തപ്പം അതായത് ഈ കുരുമുളകിന് നിലത്തോടെ പോകുന്ന വള്ളിയുണ്ടല്ലോ, അതിന് നമ്മൾ കർഷകർ എന്താണെന്നാ പറയണേ?
യെസ്,
നടുതല അല്ലേ?
ആ ആ അത് അത് വേണം മുറിച്ച് നടാൻ.
നടുതല. നമ്മൾ PV അതെ. അപ്പം നമ്മൾ ആദ്യം നമ്മുടെ ലേബേഴ്സ് ചെയ്തപ്പോൾ വന്നൊരു മിസ്റ്റേക്ക് നടുതലയും കൂടെ പൈപ്പിൽ കെട്ടി വെച്ച് വിട്ടു.
ഉം.
ശരിക്കും നടുതല മണ്ണിക്കടെ പോകേണ്ടതാണല്ലോ, മുകളിലോട്ട് വരുന്നതാണല്ലോ നമ്മൾ കെട്ടി വെക്കേണ്ടത്.
അതെ അതെ
അപ്പം കെട്ടി വെച്ചപ്പം അതറിയില്ലാത്തത് കൊണ്ട് നടുതലയും കൂടെ കെട്ടി വെച്ച് വിട്ടു.
അതെ. ഉം, ഉം.
പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ, അപ്പം നമുക്ക് ഈ കാര്യം ശ്രദ്ധിക്കുന്നില്ല, നടുതല കെട്ടി വെച്ചു. അത് അന്നേരം തുടക്കത്തിൽ തന്നെ നടുതല അങ്ങനെ വരുമെന്നൊന്നും ചിന്തിച്ചില്ല. കുറേ നാൾ ഒരു 8 മാസമായി കുരുമുളക് കായ്ച്ചൊക്കെ തുടങ്ങി. 8 മാസം കൊണ്ട് തന്നെ കുരുമുളക് കായ്ച്ചു തുടങ്ങി PVC പൈപ്പിൽ.
8 മാസം കൊണ്ട്.
8 മാസം കൊണ്ട്. പക്ഷേ വിളവ് കുറച്ചേ ഉള്ളൂ. അപ്പോൾ എൻ്റെ സംശയം ഇതാ, പിന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കണേ, ഈ കുരുമുളക് കായ്ക്കുന്ന ശിഖരങ്ങളെ അപേക്ഷിച്ച് വേറെ കുറച്ച് ബ്രാഞ്ച് ഭയങ്കര ഫാസ്റ്റായിട്ട് വളർന്നു പോവുക. അതിന് നല്ല കട്ടിയാണ് തണ്ടിന് എന്ന് പറഞ്ഞാൽ തിന്ന് കൊഴുത്ത് നിൽക്കണേന്ന് പറയണത് പോലെ.
യെസ്.
അപ്പോൾ നമുക്ക് മനസ്സിലായി അതേന്ന് ബ്രാഞ്ച് ഉണ്ടായി കുരുമുളക് ഉണ്ടാകുന്നില്ല, അത് വെറുതെ ഇങ്ങനെ വളർന്ന് പോവുകയാണ്, വലിയ കട്ടിയുള്ള ഇലയും കട്ടിയുള്ള തണ്ടുമായിട്ട്.
വള്ളി പോലെ. ഉം, ഉം.
അപ്പോൾ അത് ഇനി നമ്മൾ ശരിക്കും അതേൽ എന്തെങ്കിലും കുരുമുളക് ഉണ്ടാവുമോ?
ഇല്ല, എനിക്ക് തോന്നുന്നില്ല.
ഇല്ല ഇല്ല. അത് നമ്മൾ മുറിച്ച് കളയണല്ലേ നല്ലത്, പ്രൂൺ ചെയ്ത് അല്ലേ?
അത് മുറിച്ച് കളയാണ്, മുറിച്ച് കളയണം.
ആ, അത് സാധാരണ നിലത്തോടെ പോയിട്ട് നമ്മൾ തൈ ഉൽപ്പാദിപ്പിക്കാനാണ് എടുക്കണം. അത് ഇനി മുറിച്ച് കളയുന്നതാണല്ലോ നല്ലത്.
യെസ്.
കാര്യം അത് മുറിച്ച് കളഞ്ഞില്ലേ ഉള്ളൊരു വിഷയം, കോമ്പറ്റീഷൻ കൂടുതലാണ്.
ആ
മറ്റേ തണ്ട് കയറി വരാനുള്ള സ്പേസ് ഇല്ലാണ്ടായി പോവാ.
അതെ, ആ തടസ്സമായി.
പിന്നെ ഈ വളം ഫുള്ള് അത് വലിച്ചെടുക്കുവാണ്. അപ്പോൾ അത് മുറിച്ച് കളയുന്നതല്ലേ നല്ലത്.
അതെ, അത് മുറിച്ച് കളയാം.
പിന്നെ അടുത്തത്, ഇപ്പം നമ്മളവിടെ ദുർദവാട്ടം വന്നപ്പോൾ തന്നെ, ദുർദവാട്ടം എന്ന് പറഞ്ഞൊരു രോഗമുണ്ടല്ലോ, ആ രോഗം ഇവിടെ എങ്ങനെയാണ്?
യെസ്.
ആ രോഗമൊക്കെ ഉണ്ടോ?
ഇവിടെ എനിക്കത് ഇതുവരെ അനുഭവപ്പെട്ടില്ല.
അതെ അല്ലേ?
ഞാൻ ബോഡോ മിക്സർ ആണ്ടിൽ 2 പ്രാവശ്യം അടിക്കും.
ആ, രോഗം വരാതെ തന്നെ നമ്മളങ്ങ് സ്പ്രേ ചെയ്യൂ അല്ലേ?
അതെ, ബോഡോ മിക്സർ ഒരര ലിറ്റർ ചൂട്ടിൽ ഒഴിച്ചു കൊടുക്കും, പിന്നെ സ്പ്രേ ചെയ്യും.
ആ, ഓക്കെ. ആ, അതായത് ഒരു പ്ലാന്റിൻ്റെ ചോട്ടിൽ 1/2 ലിറ്റർ ഒഴിച്ചു കൊടുക്കും, പിന്നെ സ്പ്രേ ചെയ്യും.
അതെ.
ഓക്കെ. ആ, ഈ പ്രാവശ്യം നമുക്കിങ്ങനെ ഒരു മഞ്ഞപ്പ് കണ്ടപ്പോൾ ഈ ബോഡോ മിശ്രിതത്തിൻ്റെ പുതിയ ബ്രാൻഡഡ് ഇതുണ്ടല്ലോ, കോപ്പർ ഓക്സിക്ലോറൈഡ് എന്ന് പറഞ്ഞ് കിട്ടും, അത് നമ്മളങ്ങനെ ചെയ്തു.
ആ കോപ്പറോ
അപ്പോൾ കുറേയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റി. അപ്പോൾ ഇവിടെ അങ്ങനെ വരാറില്ല അല്ലേ?
ഇല്ല,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് ഇനങ്ങളാണ് അതിന് കൂടുതൽ പ്രതിരോധിക്കുന്നതെന്ന് നമുക്കങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ അല്ലേ?
അത് പറയത്തില്ല. പിന്നെ ഏത് കുരുമുളകാണെങ്കിലും 10-ൽ 1 ഓരോ വർഷവും പോകും.
ആ ആ
10-ൽ 1. അപ്പം ആ പോകുന്നതിന് മുറയ്ക്ക് നമ്മൾ പുതിയതിടുക.
ഓക്കെ.
പോകുമ്പോൾ അത് ചുവടെ പറിച്ച് മരം ക്ലിയർ ആക്കിക്കൊണ്ട് വിത്തിൻ 3-4 months നമ്മൾ പുതിയത് നട്ട് കയറ്റുക.
ആ.